ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജലസ്രോതസ് നഞ്ച് കലക്കി മലിനമാക്കിയതായി പരാതി. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ നിരവധി ആളുകൾ കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന കുളമാണ് നഞ്ച് കലക്കി മീൻ പിടിച്ച് മലിനമാക്കിയതെന്ന് ആരോപണം ഉയരുന്നു. മേഖലയിലെ പതിനൊന്ന്, പന്ത്രണ്ട് ബ്ലോക്കുകളിലെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന കുളമാണിത്. കഴിഞ്ഞ ദിവസം രാത്രി മീൻ പിടിക്കുന്നതിനായി നഞ്ചു കലക്കി കുളം വൃത്തിഹീനമാക്കിയെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. മുൻപ് ആറളം ഫാം അധികൃതർ മീൻ വളർത്തുന്നതിനായി ഈ കുളം ഉപയോഗിച്ചിരുന്നു. പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ചതോടെ കുളം കുടിവെള്ളത്തിനും മറ്റുമായി മേഖലയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ മീൻ വളർത്തൽ ഉപേക്ഷിക്കപ്പെട്ടു. ഇതിൽ ബാക്കിയായ മീനുകൾ പിടിക്കുന്നതിനായാണ് ചിലയാളുകൾ നഞ്ചു കലക്കിയത്.
നിരവധി ആളുകൾ കുടിവെള്ളത്തിനും കുളിക്കാനും ബാത്റൂമിൽ ഉപയോഗിക്കാനുമൊക്കെയായി ഉപയോഗിക്കുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാണിത്. സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ദിവസം രാത്രി ഇതിനകത്ത് നഞ്ചു കലക്കി മീൻ പിടിക്കുന്ന മീൻ പിടിച്ച് ഇതിപ്പോൾ വൃത്തിഹീനമാക്കിയിരിക്കുകയാണ്. ഈ ഗുണഭോക്താക്കൾ തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പറഞ്ഞു തരും. നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് പോകാം.
ഇന്നലെ അവർ ഇതിൻ്റെ അകത്ത് മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് പശുവിനും ബാത്റൂമിൽ അങ്ങനെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന വെള്ളമായിരുന്നു. പക്ഷെ ഇന്നലെ അവർ ഇന്നിപ്പോ രാവിലെ നോക്കും മീൻ ഫുള്ള് ചത്തു തൂങ്ങിയിട്ട് ഇനി നമുക്ക് ഇത് ഉപയോഗിക്കാനൊന്നും പറ്റൂല. ആർക്കാന്ന് ഈ അടുത്ത ഏരിയയിലുള്ള ആൾക്കാർ തന്നെ, നമ്മുടെ ഫാമിന്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെ.
ആൾക്കാർ ആ പിന്നെ എത്ര പേര് വെള്ളം എടുക്കുന്നുണ്ട്?
അങ്ങനെ ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ പശു ഉള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് വീട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട് വെള്ളം.
ആ ആ ആ താഴെ ആ
ബാക്കിയുള്ളവരെല്ലാം കുടിവെള്ളത്തിന് വേണ്ടി താഴെ നിന്ന് കുഴി കുത്തിയിട്ട് വെള്ളം എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പശു ഉള്ളത് കൊണ്ട് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റൂല. ഒന്നെങ്കിൽ അവര് മീനിനെ പെറുക്കളഞ്ഞ് വൃത്തി, എന്നാലും മീനെല്ലാം ചത്ത് ചീഞ്ഞിട്ടുള്ളത് ഇനി ഉപയോഗിക്കാനൊന്നും പറ്റുന്നില്ല.
പോലീസിൽ പരാതി കൊടുത്തോ?
പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങൾക്ക് വേറെ വെള്ളമില്ല, കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്. ഒട്ടും കുടിവെള്ളമില്ല. ഞങ്ങൾ ചെറിയ ചെറിയ കുഴി കുത്തിയിട്ടാണ് വെള്ളം ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് കുടിക്കാൻ തന്നെ വെള്ളം തികയുന്നില്ല. രാവിലെ വെള്ളം ശരിയാക്കിയാൽ വൈകുന്നേരം വെള്ളമില്ല. അതുപോലെ തന്നെ കന്നുകാലിക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളം കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്കാകെ ഉള്ള ഒരു ആശ്രയം ഇതായിരുന്നു. ഇതും ഇങ്ങനെയാ ചെയ്തു വെച്ചത്.
ഞാൻ എട്ട് വർഷമായിട്ട് ഈ കുളത്തുനിന്ന് വെള്ളം എടുത്തിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്ക് പത്ത് പശുവുണ്ട്. പത്ത് പശുവിനെ നനക്കണ്ടെങ്കിൽ കുറച്ചൊന്നും വെള്ളം പോരാ. ഈ വേനലിന് പശുവിനെ നനച്ചിട്ടാണെങ്കിൽ പശു ചത്തും പോകും. അപ്പോൾ അത്രക്ക് ഉപകാരപ്രദമായ വെള്ളമായത്. ആ വെള്ളത്തിലാണ് എന്ത് കലക്കിയതാണോ എന്താണെന്ന് അറിയില്ല. ഇന്ന് രാവിലെ വെള്ളമില്ലായിട്ട് വന്നു നോക്കുമ്പോൾ ഇങ്ങനെ മീനൊക്കെ ചത്ത് പൊന്തി കിടക്കുന്നു. അപ്പോൾ ഇതാര് ചെയ്തതെന്നും കറക്റ്റായിട്ടൊന്നും അറിയില്ലെങ്കിലും ഇത് ചെയ്തവരെ എങ്ങനെയെങ്കിലും ഇതിനെ പിന്നെ ഉപഭോക്താക്കൾ പിടിച്ച് ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കി തരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ വെള്ളമല്ലാതെ വേറെ ഒരു വെള്ളം നമുക്ക് ഇല്ലാതാനും. പിന്നെ ഒരു വണ്ടിക്ക് വെള്ളം കൊണ്ടുവരുന്നത് ആറായിരം രൂപയാണ് പറഞ്ഞു. ഇന്ന് ചോദിച്ചപ്പോൾ ആറായിരം രൂപയാണ് പറഞ്ഞു. എനിക്കതിനൊന്നും സാധിക്കുകയില്ല. പഞ്ചായത്ത് പോലും കുടിവെള്ളം ഇവിടെ തരുന്നില്ല. ആ സ്ഥിതിയിൽ നോക്കുമ്പോൾ വെള്ളം ഇല്ലാണ്ടിരിക്കുമ്പോൾ
പഞ്ചായത്തുകാർ പറയുന്ന റോഡ് ശരിയില്ല, റോഡ് ശരിയില്ലാത്തതുകൊണ്ട് വെള്ളം തരില്ല എന്നാണ് പഞ്ചായത്തുകാർ പറയുന്നത്.
ഈ വെള്ളം മാത്രമാണ് നമ്മൾ ഏക ആശ്രയം.
റോഡ് ശരിയാക്കേണ്ട
അപ്പൊ ഇതൊന്ന് വൃത്തിയാക്കി തന്നു കഴിഞ്ഞാൽ മതി.
ഇപ്പൊ നമുക്ക് ഇതൊന്ന് ഈ കുളം ഒന്ന് വൃത്തിയാക്കി തന്നാൽ വേറെ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ഈ മീനൊന്ന് പെറുക്കി കളഞ്ഞിട്ട്
അപ്പൊ ഇവര് പറയുന്നത് ഇത് ഫാമിന്റെ ആണല്ലോ എന്ന് പറഞ്ഞു. ഈ ഫാമിന്റെ ആശ്രയിച്ച് തന്നെ ഇത്ര കാലം ഞങ്ങളിവിടെ ജീവിക്കുന്നത്, അല്ലാണ്ട് ഫാമിന്റെ അല്ലാണ്ട് വേറെ ഒരു സംഭവം നമുക്കില്ല.
നമുക്കവര് മീൻ പിടിച്ചോട്ടെ. നമുക്ക് മീൻ പിടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല.
ഇതാണ് നമുക്ക് പറയാനുള്ളത്.
മീൻ പിടിക്കുന്നതിന് ഞങ്ങൾ മീൻ പിടിക്കേണ്ട ഫാമിന്റെ സ്ഥലമാണ്. അവർ മീൻ പിടിച്ചോട്ടെ. മീൻ പിടിക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. ഇതേപോലെ അക്രമം ചെയ്ത മിണ്ടാപ്രാണി ചത്തുപോയി കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയും? ഇതിനകത്ത് ആരും ഉത്തരവാദിത്തം പറയാനില്ല.
വലിയ മീനുകളെയെല്ലാം ചാക്കിലാക്കി കൊണ്ടുപോവുകയും ചെറിയ മീൻ ഉൾപ്പെടെയുള്ളത് കുളത്തിൽ ചത്തുപൊങ്ങിയ നിലയിലുമാണ് ഉള്ളത്. വളർത്തുമൃഗങ്ങൾക്കുൾപ്പെടെ വെള്ളം നൽകുന്നതിനായി ഉപയോഗിക്കുന്ന ഈ കുളം നഞ്ച് കലക്കി മരുന്നാക്കിയതിനാൽ മേഖലയിലെ ജനങ്ങൾ കുടിവെള്ളത്തിനും മറ്റുമായി നെട്ടോട്ടമോടുകയാണ്. രാവിലെ വെള്ളമെടുക്കുന്നതിനായി ഇവിടെയെത്തിയ ചില ആളുകളാണ് മീൻ ചത്തുപൊങ്ങിയതായി കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുകയും ആറളം പോലീസ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് കുളത്തിലെ വെള്ളം പരിശോധനയ്ക്ക് അയക്കാനായി ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. മലിനമാക്കിയ ജലസ്രോതസ് വൃത്തിയാക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് മേഖലയിലെ ജനങ്ങളുടെ ആവശ്യം.
ഒരിറ്റ് വെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന ഈ കാലത്താണ് ഉള്ള ജലസ്രോതസ് മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആര് ചെയ്താലും നാടിന് ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ ഈ ജലസ്രോതസ് മലിനമാക്കിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ നാൽക്കാലികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഈ ജലസ്രോതസ് പുതുക്കി അത് പഴയപടിയാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ഇവർ പറയുന്നു. ആറളം ഫാം ആറാം ബ്ലോക്കിലെ വട്ടത്തോട്ടത്തിൽ നിന്നും K B Uthaman, A J Net News.